Kanhangad മുസ്ലിം വെൽഫെയർ സൊസൈറ്റി മെട്രോ മുഹമ്മദ് ഹാജി അനുസ്മരണവും പുരസ്കാര വിതരണവും സ്നേഹാദരവും സംഘടിപ്പിച്ചു. മുൻ സംസ്ഥാന ആഭ്യന്തര വകുപ്പ് മന്ത്രി രമേശ് ചെന്നിത്തല പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഫർണിച്ചറിന്റെ രാജാക്കന്മാർ ഇനി കാസർഗോഡും. ലോകോത്തര നിലവാരമുള്ള ഫർണിച്ചറുകൾ മിതമായ വിലയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. D&G Furniture and Interior, Kanhangad, Kasaragod.
രാഷ്ട്രീയ, സാമൂഹ്യ, ജീവകാരുണ്യ മേഖലയിൽ തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച മെട്രോ മുഹമ്മദ് ഹാജിയുടെ സ്മരണ നിലനിർത്താൻ കാഞ്ഞങ്ങാട് മുസ്ലിം വെൽഫെയർ സൊസൈറ്റി ഏർപ്പെടുത്തിയ മെട്രോ പുരസ്കാരവും സ്നേഹാദരവും അനുസ്മരണവും സംഘടിപ്പിച്ചു. കാഞ്ഞങ്ങാട് മുനിസിപ്പൽ ടൗൺ ഹാളിൽ വെച്ചായിരുന്നു പരിപാടി നടന്നത്. മുൻ ആഭ്യന്തര വകുപ്പ് മന്ത്രിയും മുൻ പ്രതിപക്ഷ നേതാവുമായ രമേശ് ചെന്നിത്തല ഉദ്ഘാടനവും പുരസ്കാര വിതരണവും നടത്തി.
മെട്രോ മുഹമ്മദ് ഹാജിയുടെ ഓർമ്മകൾ അയവിറക്കാൻ വേണ്ടിയാണ് ഈ അനുസ്മരണ സമ്മേളനം ഇവിടെ ചേരുന്നത്. ഒരിക്കൽ പരിചയപ്പെട്ടാൽ ആർക്കും വിസ്മരിക്കാൻ കഴിയാത്ത ഒരു നാമധേയമാണ് ശ്രീ മെട്രോ ഹാജിയുടെ. അദ്ദേഹം നമ്മളെ വിട്ടുപിരിഞ്ഞിട്ട് 5 വർഷമാകുന്നു. അഞ്ചാമത്തെ ദിനാചരണമാണ് നമ്മളിവിടെ ആചരിക്കുന്നത്. വ്യക്തിപരമായി പറഞ്ഞാൽ വളരെ വർഷങ്ങളുടെ ബന്ധം മെട്രോ ഹാജിയുമായി എനിക്കുണ്ടായിരുന്നു. ഞാൻ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റായിരുന്ന കാലം മുതലുള്ള ബന്ധമാണ് മെട്രോ ഹാജിയുമായി.
മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറിയും മുൻ മന്ത്രിയും എംഎൽഎയുമായ ഡോക്ടർ എം കെ മുനീർ, മുൻ മന്ത്രിയും കൊല്ലം പാർലമെന്റ് അംഗവുമായ എൻ കെ പ്രേമചന്ദ്രൻ എന്നിവർ പുരസ്കാരം ഏറ്റുവാങ്ങി. ചെയർമാൻ ടി അബൂബക്കർ ഹാജി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച് സംസാരിച്ചു. ഡോക്ടർ ഖാദർ മങ്ങാട് പുരസ്കാര ജേതാക്കളെ പരിചയപ്പെടുത്തി. മുസ്ലിം ലീഗ് ദേശീയ സെക്രട്ടറി ജയന്തി രാജൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. എംഎൽഎമാരായ ഇ ചന്ദ്രശേഖരൻ, കാഞ്ഞങ്ങാട് നഗരസഭാ chairperson K V Sujatha, metro group of companies chairman Mujeeb metro എന്നിവർ ആദര സമർപ്പണം നടത്തി. ആദരം ഏറ്റുവാങ്ങുന്നവരെ വെൽഫെയർ സൊസൈറ്റി ഡയറക്ടർ എ ഹമീദ് ഹാജി പരിചയപ്പെടുത്തി. Advocate T K Sudhakaran, P K Abdurahman master, തൊട്ടി സാലി ഹാജി, കൂക്കൾ ബാലകൃഷ്ണൻ, കെ സുകുമാരൻ മാസ്റ്റർ, പുത്തൂർ മുഹമ്മദ് കുഞ്ഞി ഹാജി, പാലാട്ട് ഇബ്രാഹിം ഹാജി എന്നിവരാണ് ആദരവ് ഏറ്റുവാങ്ങിയത്. ലീഗ് ജില്ലാ പ്രസിഡന്റ് കല്ലട്ര മാഹിൻ ഹാജി, മുൻ എംഎൽഎയും സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗവുമായ K P Satheesh Chandran, DCC president P K Faisal, BJP ദേശീയ കൗൺസിൽ അംഗം സി കെ പത്മനാഭൻ ഉൾപ്പെടെ വിവിധ രാഷ്ട്രീയ സാമൂഹിക രംഗങ്ങളിലെ പ്രമുഖർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Kanhangad.